G V P ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. കുറേ ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അതൊക്കെ കാണാം, മോള് കാണിച്ചു തരും. നോക്കിക്കോ ഇതൊക്കെ.
ഇത് ഒരു വെറുതെ മണി പ്ലാന്റ് പോലത്തെ ഒരു ചെടി.
ആ കാ പച്ച പച്ചമഴ ഉണ്ടായി.
അപ്പം അമ്മ നട്ട കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അമ്മ നട്ട ചെത്തിപ്പൂവുണ്ട്. ഇതിനകത്ത് എന്ത് പൂവാണ് അമ്മ ആവണത്?
അതിലൊരു സൈസ് പൂവുണ്ടാവും. വേനൽക്കാലം തൊട്ടത് പിടിക്കുന്നതാണ്. തുളസിയുണ്ട്, ദേ ഈ ചെടികളുണ്ട്. ഇതൊട്ടും കറക്കാത്തത്. ഇത് ചെറിയ ചെത്തി, കറ്റാർവാഴ, മല്ലിക, റോസ്. ഇതൊരു സൈസ് ചെടി. ദേ ഇത് റോസ്. പിന്നെ വേറൊരു ഇത്, ഇതരളി, ഇത് കപ്പങ്ങ, ആര്യവേപ്പ്.
ആര്യവേപ്പിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ട് അമ്മ ഈ മരത്തിന്?
അയ്യോ അത് കുറേയുണ്ട്, ഉണ്ട്, ഒത്തിരി വർഷമുണ്ട്.
എന്നാലും ഏകദേശം എത്ര വർഷം പഴക്കം?
ഇവിടെ വന്നപ്പോൾ തൊട്ടുണ്ട്. ദേ ഇതൊരു സൈസ് ചെടി. ദേ കണ്ടാ, നല്ല ഭംഗിയുള്ള പൂവുണ്ടാകും. ദേ അത്തപ്പൂ
ഇതെന്താണിത്?
അതും ഒരു സൈസ് നല്ല കൊട്ട പോലത്തെ പൂവുണ്ടാകും ഇങ്ങനെ.
ചീരയൊക്കെ ഇതായി പോയല്ലോ അമ്മേ.
ആ അതൊക്കെ മാറ്റണം.
ഇത് തുളസിത്തറ, നമ്മുടെ വേപ്പില.
ആ
വേപ്പിലയുടെ നല്ല സ്മെല്ലാണ്. നോക്കിയമ്മേ, അല്ലേ?
ആ ഇത് കണ്ടില്ലേ ഓരോ ആ ഇത്
പിന്നെ തുളസിയുണ്ട്. ഇതെന്ത് അമ്മ ഈ ചീരനെ കുറിച്ച് പറ. ചായ് മാൻസ ചീര. എന്ത് ചീരയാണ്?
ചീര, ചീര ചെടിച്ചീര.
ചായ് മാൻസ ചീര.
ആ
ഇതുമ്പോ ചില തോരനൊക്കെ ഉണ്ടാക്കണത്.
ആ അതത് തന്നെയാണ്. ഇത് സാമ്പാർ ചീര.
ഇതെന്താണിത്? എവിടെ?
ഇത്
ആ സാമ്പാർ ചീരയുണ്ട്. ഇവിടെ ഇച്ചിരി കാട് പോലെയാണ്, എന്നാലും ഇനി പുറകുവശത്തോട്ട് പോകുമ്പോൾ കുറച്ച് ചെടികളുണ്ട്.
പപ്പങ്ങ ഉണ്ട്.
പുറകുവശത്ത് പപ്പങ്ങ ഉണ്ട്. ഇതേ സാമ്പാർ ചീര. വാമേ, ഇതാണ് നമ്മൾ പുറകുവശത്ത് തട്ടിയെടുക്കണ പപ്പായ. കണ്ടോ? അപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണത് പപ്പങ്ങയുടെ. പിന്നെ ഇവിടെ ഒരു പപ്പായ പിടിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെ വേറെ പുറകുവശത്തൊന്നും നട്ടില്ല. എന്താണമ്മ?
അവിടെ നട്ട് ചുറ്റി വരണ്ടേ വെള്ളമൊക്കെ എടുക്കാൻ.
അപ്പൊ ഇത്രയൊക്കെയാണ് അമ്മയുടെ ചെടികൾ അല്ലേ?
ആ അതേ ചേമ്പ് കണ്ടോ?
ചിലതൊക്കെ പൂക്കാനുണ്ടല്ലോ അമ്മേ. എവിടെ
വേനക്ക
മാവൊക്കെ പിടിച്ചു വന്നിട്ടുണ്ടല്ലോ.
ദേ കണ്ടിച്ചേമ്പ് അല്ല, ഇത് ചുമപ്പ് വെള്ളച്ചേമ്പ്.
ഇത് ചേമ്പൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ ഇടയിൽ കണ്ടോ?
വെള്ളച്ചേമ്പില്ലേ? മണ്ട എന്തൊക്കെ
ഇതെന്ത് എന്ത് ചെടിയാണ് അമ്മ ഇത്? പനിക്കൂർക്ക പോലെ ഉണ്ടല്ലോ, വേറൊരു ടൈപ്പാണല്ലോ.
പനിക്കൂർക്ക തന്നെ. ഏയ്
ഉം അല്ല, വലിയ ടൈപ്പ്.
ദേ ഒരു സൈസ് ചെടി ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
അപ്പൊ പരിസ്ഥിതി ദിനത്തിനെ കുറിച്ച് അമ്മ എന്തെങ്കിലും പറ അമ്മ.
ദേ ദേ ഇത് കണ്ടില്ലേ? ഓരോ സൈസ് ചെടി ഉള്ള സ്ഥലത്തൊക്കെ നട്ടേക്കണേണ് ഞാൻ.
ആ പരിസ്ഥിതി ദിനത്തിനെ കുറിച്ച് എന്തെങ്കിലും പറ.
ദേ കാച്ചില് കണ്ട?
ആ കണ്ട് കണ്ട്.
ആ ആ
അമ്മ പരിസ്ഥിതി ദിനത്തിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
ദേ ഉള്ള സ്ഥലത്തൊക്കെ നട്ടിട്ടുണ്ട്.
ഫ്രണ്ടിൽ വാ. ഉം ദേ റോസ എല്ലാം പൂവ് തന്നെ ഉള്ളു.
അതെ.
ഇത് ആടലോടകം അല്ലേ അമ്മ?
ആ ഇത് മരുന്ന് ഔഷധ ചെടി.
ചീര നല്ല ചീരയായിരുന്നു, എടുക്കണം
ദേ ഇതൊരു സൈസ് ചെടി.
അമ്മ. ഇനി ഇവിടെ
ദേ കാന്താരി കണ്ട?
ആ അതെ കാന്താരി മുളകൊക്കെ അതൊക്കെ വിത്തിട്ട് വന്നേ ഉള്ളൂ.
ദേ ദേ ഇതവിടെ ഉണ്ടൊരു കാന്താരി.
ഉം.
അത് വലുതാകണം, അപ്പോഴേ പച്ചമുളക് ഉണ്ടാവുകയുള്ളൂ. ഉള്ള സ്ഥലത്തൊക്കെ ഉള്ള പച്ചക്കറികളൊക്കെ നട്ടു. ചേമ്പ്, കണ്ടിച്ചേമ്പ്.
എന്താണ്?
ദേ
ആ.
എത്ര സൈസ് ഇതുണ്ട്. ഉള്ള സ്ഥലത്ത് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഔഷധ ചെടിയൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ ഉള്ളു ഇവിടെ. സ്ഥലവും കുറവല്ലേ, എന്നാലും നല്ല ഭംഗിയുണ്ട്. എൻ്റെ തോട്ടമൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഇതുപോലെ വെച്ച് പിടിപ്പിക്കണം. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.